ഇരിക്കുന്നു. അർഷാദ് അർഷാദ്, പിന്നെ dance world, hello hello.
സുഖമായിട്ടിരിക്കുന്നു. Hello.
അപ്പം
പിന്നെന്താണ്, ഇത്രയൊക്കെ ഉള്ളൂ അല്ലേ കമന്റ്സ്?
ഇത്രയൊക്കെയുള്ള വിശേഷങ്ങൾ. ഇതൊക്കെയാണ് നമ്മുടെ ചെറിയ ചെറിയ വിശേഷങ്ങൾ. നമ്മൾ ഒരുപാട് നാളായിട്ട് ഇങ്ങനെ ഒരു 2 മാസത്തോളം ആയല്ലേ?
രണ്ടൊന്നല്ല, ഇവിടെ വന്നിട്ട് തന്നെ 2 മാസമല്ലേ?
ആ, 2 മാസമാകുന്നു. 24/3/2024-ലാണ് നമ്മൾ
ഞങ്ങള് ഫ്ലാറ്റിൽ വരുന്നു കേട്ടോ. ഞങ്ങളുടെ സ്വപ്നത്തിൽ പോലും ഇല്ലാതിരുന്നൊരു കാര്യമാണ്. ചടപടയെന്നാണ് ഞങ്ങൾ സത്യം പറഞ്ഞാൽ വന്നത് കേട്ടോ.
ആ ഫിഫ്ത്ത് മന്ത് സ്കാനിങ് എന്താ കുഴപ്പമുണ്ടെന്ന് പറഞ്ഞ് നമ്മൾ പറഞ്ഞില്ലായിരുന്നു.
കുഴപ്പം എന്താന്ന് നമ്മൾ പറഞ്ഞില്ലായിരുന്നു. കാരണം എന്താ വെച്ചാൽ സ്കാനിങ് അത് നമുക്ക് വിശ്വാസയോഗ്യമല്ലായിരുന്നു കേട്ടോ. നമ്മൾ 3 സ്ഥലത്ത് സ്കാനിങ്ങിന് പോയിട്ട്
മൂന്നും മൂന്ന് തരത്തിലാണ് പറഞ്ഞത്. അപ്പം പ്രശ്നമുണ്ടോ എന്ന് പറഞ്ഞാൽ ഇതുണ്ട്, കോംപ്ലിക്കേഷൻസ് ഉണ്ട്. നമ്മൾ വേറൊന്നുമല്ല, ഇത് നമ്മളിങ്ങനെ ഒരു ആൾക്കാരെ മുൾമുനയിൽ നിർത്തിയിട്ട് പറയാതിരിക്കുന്നതല്ല, നമ്മൾ
ഞങ്ങൾക്ക് പറയാനൊരു വിഷമമായോണ്ടാണ് കേട്ടോ.
പറയാത്ത വിഷമം കൊണ്ട് മാത്രമാണ്. അതറിഞ്ഞിട്ട് കുറേ സന്തോഷിക്കുന്ന കുറേ പേരെങ്കിലും ഉണ്ടാവും. അതുകൊണ്ട് ആ പ്രശ്നമുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പം അതുകൊണ്ടാണ് എന്താണ് പ്രശ്നം കുറേ പേരോട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളത് വേറൊന്നുമല്ല,
എനിക്കൊന്ന് ഒട്ടുമിക്ക ആളുകളും വിളിച്ച് വിളിച്ച് എല്ലാവരോടും നമ്മൾ പറഞ്ഞു, മെസ്സേജ് അയച്ചവരോട് നമ്മളത് ഫേസ്ബുക്കായാലും യൂട്യൂബായാലും
ഒരുപാട് പേര് വിളിച്ചു പറഞ്ഞു, വേറൊന്നും നിങ്ങളത് അതിനെ വലുതായിട്ട് ഇത് കാണിക്കുന്നതല്ല കേട്ടോ, വേറൊന്നും വിചാരിക്കരുത്, നമ്മളത് വേണ്ടാന്ന് വെച്ചിട്ട് പറയാതിരുന്നതാണ് കേട്ടോ.
നമ്മൾ ഈ നമുക്ക് 7-ാം മാസത്തെ സ്കാനിങ് ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളെന്തായാലും പറയാം കേട്ടോ എന്താണ് സംഭവം എന്നുള്ളത്.
എന്താണ്
കാരണം നമുക്ക് പറയാൻ നമ്മളൊട്ട് പ്രതീക്ഷിക്കാത്തൊരു കാര്യമായിരുന്നു. അപ്പം അങ്ങനെ ഒരു കാര്യം വന്നപ്പം ഞങ്ങൾ സത്യം പറഞ്ഞാൽ അടിമുടി തകർന്നു പോയി. അതാണ് വീഡിയോ എന്ന് പറഞ്ഞൊരു സംഭവം നമ്മളിട്ടില്ല. വീഡിയോ എടുക്കുന്നതിനെ കുറിച്ച് ഒന്നും നമ്മുടെ മൈൻഡില്ല. പിന്നെ നമ്മൾ ചിന്തിക്കും നമ്മുടെ ഒരു മാർഗമാണല്ലോ, വീഡിയോ ഇട്ടേ പറ്റുള്ളൂ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇത്രയും ദിവസം വീഡിയോ ഇടാത്തതിന് കാരണം ഇന്നതായിരുന്നു, കോംപ്ലിക്കേഷൻസ് ഉണ്ട് എന്നുള്ള കാര്യം പറഞ്ഞത് കേട്ടോ. പിന്നെ എന്തായാലും പറയും, നിങ്ങൾക്കറിയാലോ, നമുക്ക് ഒരു വിഷമം വരുമ്പം കണ്ട് ചിരിക്കാനായിട്ട് ഒത്തിരി ആളുകളുണ്ടാവും. അവനും അവർക്കും അങ്ങനെ തന്നെ വരണം എന്നൊക്കെ പറയുന്ന ഒരുപാട് പേരുണ്ടാവുമല്ലോ. അപ്പം ഇതറിഞ്ഞിട്ട് അങ്ങനെ അവർ പറയണ്ട എന്നുള്ളൊരു രീതി നമുക്ക് വീണ്ടും സങ്കടമാവും എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കുറേ കാര്യങ്ങളൊക്കെ, കുറേ സങ്കടങ്ങൾ നമ്മൾ നമ്മുടെ ഉള്ളിൽ തന്നെ ഒതുക്കുന്നതാണ് നല്ലത്. നമ്മൾ പറഞ്ഞു
അല്ല, പിന്നെ എന്തിനാണ് നിങ്ങൾ വന്ന് വീഡിയോ ചെയ്തതെന്നൊക്കെ ചോദിക്കുമായിരിക്കും. അപ്പം നമ്മളത് ആ സമയത്ത് സാധാരണ എല്ലാവരും ഈ അനോമലി സ്കാനിങ് ഒക്കെ ചെയ്തിട്ട് വീഡിയോ ഒക്കെ ചെയ്യുന്നതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വേണ്ടാന്ന് വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. പിന്നെ നമ്മൾ ഓക്കെ കുഴപ്പമില്ല ചെയ്യാമെന്ന് വെച്ചിട്ടാണ് ചെയ്തത്.
ഞാൻ നേരത്തെ മുതൽ എൻ്റെ ആഗ്രഹമായിരുന്നു അനോമലി സ്കാനിങ് കഴിഞ്ഞ് കഴിയുമ്പോൾ വീഡിയോ ഇടണം, എല്ലാ സ്കാനിങ് റിപ്പോർട്ട് ഫുൾ എക്സ്പ്ലെയിൻ ചെയ്ത് ഇങ്ങനെ പറയുകയൊക്കെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് വലിയൊരു ആഗ്രഹമായിരുന്നു. പക്ഷേ ഇങ്ങനെയാകുമെന്ന് നമ്മളൊട്ടും വിചാരിച്ചില്ല. അതാണ് സംഭവം. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെ ഉള്ളൂ. എല്ലാവരും ഇറങ്ങി ഓടിപ്പോയിന്ന് തോന്നുന്നു. എല്ലാവരും ഉച്ചയുറക്കത്തിന് പോയോ അതോ സൺഡേ ആയിട്ട് അടിച്ചു പൊളിക്കാൻ പോയോ എന്നൊന്നും അറിയില്ല.
കാരണം ഞായറാഴ്ചയല്ലേ
കാരണം ഇത് ജോലിയൊക്കെ പോകുന്നവർക്കൊരു റെസ്റ്റ് കിട്ടുന്ന ദിവസമല്ലേ. അപ്പം അത് നമ്മളായിട്ട് ആ ഒരു വിലപ്പെട്ട സമയം.
പിന്നെ ഇനി ഒരാഴ്ച രണ്ടാഴ്ച ഒരാഴ്ച കഷ്ടിയല്ലേ ഉള്ളൂ ഇനി അടുത്ത സ്കൂൾ വർഷം തുടങ്ങാൻ, അധ്യയന വർഷം തുടങ്ങാൻ വേണ്ടി.
ഞാനിത് എന്താ പറഞ്ഞു വരുന്നത്?
അതിൻ്റേതായ തിരക്കുകളെല്ലാം ഉണ്ട്. യൂണിഫോം എടുക്കണം എല്ലാവർക്കും, അതായത് അഡ്മിഷൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അതുകൊണ്ട് എല്ലാവരും ഒരു ഒട്ടുമിക്ക ആൾക്കാരും നമ്മുടെ വീഡിയോ കാണുന്നവരെല്ലാവരും ചേച്ചിമാരാണല്ലോ, അവർക്ക് അതിൻ്റെതായതുണ്ട്. ഒരാഴ്ച കൊണ്ടല്ലേ അടിച്ചു പൊളിക്കാൻ പറ്റത്തുള്ളൂ അല്ലേ? പിന്നെ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ കാണാറില്ലേ, നമ്മൾ എങ്ങനെയെങ്കിലും ഒന്ന് ഇനി സ്കൂളും തുറന്നു കിട്ടിയാൽ മതി എന്നുള്ള.
തുറന്നാ മതി എന്ന് വിചാരിക്കുന്നവരുണ്ട്. കാരണം പണികളൊന്നും നടക്കില്ല, കലപില കലപില എന്ന് പറഞ്ഞ് പിള്ളേർ കൂടെ കൂടെ നിൽക്കും.
കാരണം അല്ലേ, അത് തന്നെയാണ് കാരണം.
അപ്പം പിന്നെ എല്ലാം ഉള്ളത് ഒരു സന്തോഷമാണ്.
അത് അങ്ങനെ ഇപ്പം കുറച്ച് കഴിയുമ്പോഴത്തേന് ഇനി ഈ സ്കൂളിലേക്ക് പോകുന്ന കഴിയുമ്പോൾ ഒരു ഇതാണ്.
പിന്നെ അവര് പെട്ടെന്ന് സ്കൂളിലേക്കൊക്കെ പോയി കഴിയുമ്പോൾ ഒരു വിഷമമാണ്,
കാരണം ഒരു ഭയങ്കര സൗണ്ട് ഉണ്ടായിരുന്ന ഒരു പെട്ടെന്നൊരു വീട് ഉറങ്ങിപ്പോയൊരവസ്ഥ, അങ്ങനെയൊക്കെയാണ്.
വീട് ഉറങ്ങിപ്പോവും.
അതൊക്കെ അങ്ങനെ ഒരു ശീലമായിക്കോളും അല്ലേ?
പിന്നല്ലാതെ. അപ്പം ലൈവിലുള്ള എല്ലാവരും ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ.
അപ്പം
ഞാൻ കുറേ നേരമായി ഇത് തന്നെ പറയുന്നു, ഞാൻ ലൈക്ക് ആയിരുന്നു മേടിക്കുകയാണ്. അപ്പം
അതെ, ഇതൊക്കെയാണ് വിശേഷങ്ങൾ. വേറെ വായിക്കാതെ പോയിട്ടുണ്ടെങ്കിൽ ദയവായി ക്ഷമിക്കുക.
ആരുടെയെങ്കിലും മെസ്സേജ് കമൻറ്റ് വായിക്കാതെ പോയിട്ട് ഒരു ഈച്ച ഞങ്ങളെ ചുറ്റിപ്പറ്റി നടക്കുന്നുണ്ട്. അച്ഛൻ്റെ ശത്രുവാണ് ഈ വക സാധനങ്ങളൊക്കെ കേട്ടോ. അച്ഛൻ ഓട്ടിക്കും അല്ലേ? അതിൻ്റെ ഇടയിൽ കൂടെ വേറെ വീണ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത്രേ ഉള്ളൂ. ഇത്രയും നേരം ലൈവിലുണ്ടായിരുന്ന എല്ലാവർക്കും ഒത്തിരി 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 നന്ദി.
എല്ലാവർക്കും ഇനി വരാൻ പറ്റാതിരുന്നിട്ട് ചിലപ്പോൾ നമ്മൾ ലൈവ് കട്ട് ചെയ്യുമ്പോഴത്തേന് അല്ലെങ്കിൽ നമ്മളിതിൻ്റെ ഇതെടുത്ത് ചെയ്യുന്ന സമയത്ത് പറയും വരാൻ പറ്റിയില്ലെന്ന്.
അയ്യോ നിങ്ങൾ ലൈവ് വന്നായിരുന്നോ എന്ന് ചോദിക്കണം.
കുഴപ്പമൊന്നുമില്ല, ആ കുഴപ്പമില്ല, അവർക്കും നമ്മളെ
അവരറിയാഞ്ഞിട്ടല്ലേ, അല്ലാതൊന്നുമല്ലല്ലോ. അപ്പം എന്തായാലും ഉണ്ടായിരുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി, ഒത്തിരി സന്തോഷം. ഇപ്പൊ കമൻസ് ഒന്നും വരുന്നില്ല, അതുകൊണ്ട് നമുക്ക് ജസ്റ്റ് സ്റ്റോപ്പ് ചെയ്തേക്കാം അല്ലേ?
അതെ
അതുകൊണ്ട് ഞങ്ങൾ നിർത്തുവാണ് കേട്ടോ. ആരെങ്കിലും ഉണ്ടെങ്കിൽ, പുതുതായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുവാണെങ്കിൽ നമ്മൾ വായിക്കുന്നതായിരിക്കും. ഇല്ലെങ്കിൽ നമ്മൾ ലൈവ് നിർത്താൻ പോവാണ് അല്ലേ?
അതെ.
അപ്പം എല്ലാവർക്കും.